ജനദ്രോഹത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പരസ്പരം മത്സരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല. ഇത്തവണ കേരളത്തിലെ മുഴുവൻ സീറ്റും യു ഡി എഫ് തൂത്തുവാരുമെന്നും ചെന്നിത്തല പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പഴയങ്ങാടി മുട്ടം വെള്ളച്ചാലിൽ സംഘടിപ്പിച്ച യു ഡി എഫ് കുടുംബയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സമസ്ത മേഖലയിലും പരാജയമാണ്. കേന്ദ്ര ഗവൺമെന്റ് പെട്രോൾ, ഡീസൽ, പാചകവാതക വില ദിവസേന കൂട്ടിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നു. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നില്ല. പട്ടികജാതി കുടുംബങ്ങൾക്കുൾപ്പെടെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
പത്ത് വർഷക്കാലമായി നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നു. ഈ ഗവൺമെന്റ് രാജ്യത്തെ ഭിന്നിപ്പിക്കാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വേണ്ടി ശ്രമിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്താനുള്ള വളരെ ആസൂത്രിതമായ നീക്കമാണ് ബി ജെ പി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് വർഷക്കാലത്തെ ഭരണം കൊണ്ട് തകർത്ത ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വീടില്ല, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം പോലും കൃത്യമായി കൊടുക്കുന്നില്ല, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുന്നില്ല, സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ഡി എ കൊടുക്കുന്നില്ല. മാത്രമല്ല, അൻപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ഇങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് ദുരിതപൂർണമായ ഒരു ജീവിതം സംഭാവന ചെയ്ത ഗവൺമെന്റാണിത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ജനദ്രോഹത്തിന്റെ കാര്യത്തിൽ മത്സരിക്കുകയാണ്.
കാസർഗോഡ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പഴയങ്ങാടി മുട്ടം വെള്ളച്ചാലിൽ യു ഡി എഫ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. M P Unnikrishnan, advocate Brijesh Kumar, Sudheesh Vellachal, Akshay Paravur, T Ayyappan, Kakkapravan Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.